ആർ എസ് എസിനും ബി ജെ പിക്കും മറ്റ് സംഘപരിവാർ സംഘടനകൾക്കും ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി. ക്ഷേത്രങ്ങളാണല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കേന്ദ്രം. രാഷ്ട്രീയ കേന്ദ്രം എന്ന് പറയാൻ കാരണം ക്ഷേത്രങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്നതാണ് ഇവരുടെ എല്ലാ കാലത്തെയും ലക്ഷ്യം. അത് അയോധ്യയിൽ നാം കണ്ടതാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നു. Kerala ത്തിലും അതൊന്ന് പയറ്റി നോക്കാൻ ആർ എസ് എസും ബി ജെ പിയും ശ്രമിച്ചിരുന്നു. അത് പൂർണ്ണമായും അങ്ങ് ക്ലച്ച് പിടിച്ചില്ല. Kerala ത്തിലെ ജനങ്ങൾ അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. അത് മറ്റൊന്നുമല്ല, sabarimala സമരം തന്നെയാണ്. ശബരിമലയിൽ ശാന്തമായി തീർത്ഥാടനം നടക്കുന്ന ശബരിമലയിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും വന്ന് അയ്യപ്പനെ കണ്ട് തൊഴുത് മലയിറങ്ങുന്ന ശബരിമലയിൽ ആദ്യമായി മുദ്രാവാക്യം വിളിച്ചത് ആരാണ്? സംഘപരിവാറാണ്. സ്ത്രീകളെ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയായിരുന്നു സമരത്തിന് ആധാരം. ആരാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചത്? സംഘപരിവാർ. ആരാണ് അതിനെ അനുകൂലിച്ച് ആദ്യം ലേഖനങ്ങളും പ്രസംഗങ്ങളും നടത്തിയത്? ആർ എസ് എസ് നേതാക്കൾ. എതിരേറെ പറയുന്ന ഒ രാജഗോപാൽ പോലും സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി ലേഖനം എഴുതിയിരുന്നു എന്നത് പിന്നീട് പുറത്തു വന്ന കാര്യവുമാണ്. ബി ജെ പിക്കും ആർ എസ് എസിനും അവരുടെ നയപരമായ നിലപാട് ശബരിമലയിൽ സ്ത്രീകൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കയറണം എന്നാണ്. പക്ഷേ എൻ എസ് എസ് സമരരംഗത്ത് ഇറങ്ങിയപ്പോൾ ആ സമരത്തിൽ അണിനിരുന്ന സ്ത്രീകളെ, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ആർ എസ് എസും congress ഉം മനസ്സ് മാറ്റി. പിന്നീട് അവർ സമരരംഗത്തിറങ്ങി സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ sabarimala കലാപഭൂമിയാക്കി മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം സംഘപരിവാറിനാണ്. അവർക്ക് എല്ലായ്പ്പോഴും ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ അവരുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ, രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു ഇടം മാത്രമായി മാറിയിരുന്നു എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിൽ നാം കണ്ടതാണ് പൂരം കലക്കിയത്. പൂരം കലക്കിയത് എന്തിന്? അതിൻ്റെ ഗുണം ലഭിച്ചത് ആർക്ക്? സുരേഷ് ഗോപിക്ക്. അപ്പോൾ ആരാണ് കലക്കലിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്? ആർ എസ് എസും സംഘപരിവാറും. എന്തിനാണ് വിശ്വ ഹിന്ദു പരിഷത്തുകാരും ഹിന്ദു ഐക്യവേദിക്കാരും അവിടെ തമ്പടിച്ചത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ പിന്നീട് പുറത്തു വരും എന്ന കാര്യം സംശയമേ വേണ്ട. അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇപ്പോഴത്തെ ശബരിമലയെക്കുറിച്ച് സുപ്രധാനമായ ഒരു വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. ഹൈക്കോടതി ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ചിൻ്റേതാണ് ഉത്തരവ്. ശബരിമലയിൽ ഇനി സമരം വേണ്ട, അത് തീർത്ഥാടന കേന്ദ്രമാണ്. കോടതി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സമരങ്ങൾ ഭക്തരുടെ ആരാധനാവകാശത്തെ ബാധിക്കും, അതുകൊണ്ട് അവിടെ ഒരു സമരവും നടത്താൻ പാടില്ല.
സന്നിധാനം തീർത്ഥാടന കേന്ദ്രമാണ്, സമരഭൂമിയല്ല എന്ന് പറഞ്ഞിരിക്കുന്നു ദേവസ്വം ബെഞ്ച്. ഇനി ശബരിമലയിൽ സമരം നടത്തി രാഷ്ട്രീയമായി ശബരിമലയെ ഉപയോഗിച്ച് കളയാമെന്ന സംഘപരിവാറിന്റെ മോഹം അത് ഇവിടെ അവസാനിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം ശബരിമലയെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് സംഘപരിവാറായിരുന്നു. സംഘപരിവാറാണ് അതിന് മുന്നിട്ടിറങ്ങിയത്. അതിന് എല്ലാ പിന്തുണയും കൊടുത്തു congress ഉം യു ഡി എഫിലെ ഘടകകക്ഷികളും. അവർക്ക് അവരുടേതായ രാഷ്ട്രീയം. കൊടി പിടിക്കാതെ സമരത്തിലിറങ്ങണം എന്നാണ് യു ഡി എഫ് നേതാക്കൾ ആഹ്വാനം ചെയ്തത്. എന്ന് വെച്ചാൽ ആർ എസ് എസിനോടൊപ്പം ബി ജെ പിയോടൊപ്പം ഒന്നിച്ച് അണിനിരക്കണം എന്ന് ആഹ്വാനം ചെയ്തവരാണ് യു ഡി എഫിന്റെ നേതാക്കൾ. സമരത്തിന് പോകുന്ന സംഘപരിവാർക്കാർക്ക് ഭക്ഷണവും വെള്ളവും നൽകി അവരെ യാത്ര അയച്ചത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളുമാണ്. അതും കേരളം കണ്ടതാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം sabarimala ഉയർത്തി കലാപഭൂമിയാക്കി മാറ്റി ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനായിരുന്നു സംഘപരിവാർ ശ്രമിച്ചത്. ഇനിയിപ്പോൾ ഇനി നടക്കില്ല. ഇനി സമരവുമായി മുദ്രാവാക്യം വിളികളുമായി മല കയറേണ്ട എന്നാണ് ദേവസ്വം ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിക്ക് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി, രാഷ്ട്രീയമായി ബി ജെ പിക്ക് ലഭിച്ച തിരിച്ചടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത്തരമൊരു വിധി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ നിന്നുണ്ടാകാൻ കാരണം ഡോളി ജീവനക്കാർ നടത്തിയ സമരമാണ്. ശബരിമലയിൽ പ്രീപെയ്ഡ് ഡോളി സമ്പ്രദായം ഏർപ്പെടുത്തി. അതിനെതിരെ ഡോളി ജീവനക്കാർ സമരം നടത്തി. നാൽപ്പത്തെട്ട് മണിക്കൂർ പണിമുടക്കി. ആ പണിമുടക്ക് വാർത്തയായി. വാർത്തയെ തുടർന്ന് ദേവസ്വം ബെഞ്ച് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. സമരഭൂമിയാക്കി മാറ്റാൻ ശബരിമലയെ അനുവദിക്കില്ല, അതൊരു തീർത്ഥാടന കേന്ദ്രമാണ് എന്ന്. അത് ഡോളി ജീവനക്കാർക്ക് മാത്രമുള്ള ഒരു നിർദ്ദേശമല്ല, അത് സംബന്ധിച്ചു മാത്രമുള്ള ഒരു ഉത്തരവല്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ സംഘടനകൾക്കും അത് ബാധകമാണ്. ഇതാണ് വല്ലാതെ ഞെട്ടിച്ചിരിക്കുന്നത് ബി ജെ പിയും ആർ എസ് എസിനെയും. ശബരിമലയെ ഉപയോഗപ്പെടുത്തി കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ തന്നെ ചുവടുറപ്പിക്കാം എന്നാണ് സംഘപരിവാർ കണക്ക് കൂട്ടിയത്. എല്ലാ കാലത്തും സംഘപരിവാർ ഉറ്റുനോക്കുന്നത് ശബരിമലയിലേക്കാണ്. കേരളത്തിലെ മാത്രം ഒരു തീർത്ഥാടന കേന്ദ്രമല്ല, ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ശബരിമലയിൽ തീർത്ഥാടകർ എത്തുന്നുണ്ട്. ശബരിമലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അതിൻ്റെ അലയൊലികൾ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തേക്കും എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് ശബരിമലയെ എപ്പോഴും ഒരു രാഷ്ട്രീയ ആയുധമാക്കി കയ്യിൽ വെച്ച് നടക്കുന്നുണ്ട് ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും. അതാണ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പൊളിച്ചു കൊടുത്തത്. അത് ഒരു വിധി. മറ്റൊരു പ്രധാനപ്പെട്ട വിധി കൂടിയുണ്ട്. അത് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തെക്കുറിച്ചാണ്. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു ഹൈക്കോടതി. മൂന്ന് മീറ്റർ അകലത്തിൽ ആനകളെ നിർത്തണം. എന്തിനാണ് ഇത്രയും ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നത് എന്ന ചോദ്യമൊക്കെ ചോദിച്ചിരുന്നു ഹൈക്കോടതി. ആന എഴുന്നള്ളിപ്പ് ആചാരത്തിന്റെ ഭാഗമല്ല. കോടതിയിൽ ക്ഷേത്ര ഭാരവാഹികൾ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞത് രാജാവിൻ്റെ കാലത്ത് നടക്കുന്ന ആചാരമാണ് എന്ന്. അതിന് കോടതി കൊടുത്ത മറുപടിയുണ്ട്. രാജാവിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ജനകീയ സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്, ഭരണഘടനയാണ് ഇന്ത്യയെ നയിക്കുന്നത്, അതനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി, രാജാവിൻ്റെ കാലം കഴിഞ്ഞു എന്ന്.
എന്നാൽ കോടതി നിർദ്ദേശം വെച്ചു, മൂന്ന് മീറ്റർ അകലത്തിൽ ആനയെ നിർത്തണം, അതിനുശേഷം മാത്രമേ ഉത്സവം നടത്താൻ പാടുള്ളൂ എന്നും. അത് ലംഘിക്കപ്പെട്ടു. ആ ലംഘിക്കപ്പെട്ട സംഭവം കോടതിയിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കോടതി പറഞ്ഞത് മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാനാകില്ല എന്നാണ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്ന തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്ര ഭരണസമിതിക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാനാകില്ലെന്നും ചെയ്തത് ജാമ്യമില്ലാ കുറ്റമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. എന്ന് വെച്ചാൽ കോടതി ഉത്തരവ് പൂർണ്ണമായി ലംഘിക്കുകയായിരുന്നു. അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്നാണ് ക്ഷേത്ര അധികൃതർ പ്രഖ്യാപിച്ചത്. പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല, അവരുടെ നടപടികളിലൂടെ അവർ പ്രഖ്യാപിച്ചത്. ഇത് നമ്മുടെ കാര്യമാണ്, ഇവിടെ നിയമമില്ല, ഇവിടുത്തെ നിയമം നിർമ്മിക്കുന്നത് നിയമം നടപ്പാക്കുന്നത് ഞങ്ങളാണ് എന്നൊക്കെ പറയാനുള്ള അധികാരത്തിലേക്ക് നമ്മുടെ ക്ഷേത്ര ഭരണാധികാരികൾ മാറുന്നു എന്നത് സുപ്രീം കോടതിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത് ജാമ്യമില്ലാ കുറ്റമാണ് ക്ഷേത്രം ഭരണാധികാരികൾ ചെയ്തത് എന്ന്. വളരെ ഗൗരവത്തോടു കൂടിയാണ് കോടതി ഇക്കാര്യം എടുത്തിരിക്കുന്നത്, മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാനാകില്ല എന്ന്. അത് എല്ലാ മതങ്ങൾക്കുമുള്ള മുന്നറിയിപ്പാണ്, ഏതെങ്കിലും ഒരു മതത്തിനുള്ള മാത്രമുള്ള മുന്നറിയിപ്പല്ല. പൂർണ്ണത്രയീശ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് വിധിയെങ്കിലും അത് ഹിന്ദു മതത്തെക്കുറിച്ച് മാത്രമല്ല, kerala ത്തിൽ എല്ലാ മതങ്ങൾക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ആ വിധി. എന്ന് വെച്ചാൽ മതങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്ന് ധരിച്ച് മതമേലധ്യക്ഷന്മാരും മതങ്ങളുടെ എല്ലാം മൊത്തക്കച്ചവടം ഏറ്റെടുത്തവരും ക്ഷേത്ര ഭരണാധികാരികളും നടക്കാൻ തുടങ്ങിയാൽ ഇവിടെ ഭരണഘടനയ്ക്ക്, നീതിന്യായ വ്യവസ്ഥയ്ക്ക് എന്താണ് വില എന്ന ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങളെ ആയുധമാക്കാൻ, പള്ളികളെ ആയുധമാക്കാൻ, ചർച്ചുകളെ ആയുധമാക്കാൻ, രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ആയുധമാക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. രണ്ട് ക്ഷേത്ര വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് വിധിയെങ്കിലും അത് നൽകുന്ന രാഷ്ട്രീയ സന്ദേശം വളരെ വലുതാണ്. അത് kerala ത്തിൽ ഭാവിയിലും ചലനങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.